കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള അനുമതി ലഭിക്കാത്തത് കാരണം ഖത്തറിൽ മരിച്ച ഹൈദരാബാദ് സ്വദേശിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനാകാതെ ബന്ധുക്കൾ. കാർഗോ വിമാനത്തിൽ മൃതദേഹം കൊണ്ടുപോകുന്നതിലുള്ള ആശയക്കുഴപ്പമാണ് തടസ്സത്തിന് കാരണം.
മാർച്ച് മാസം ദോഹയിൽ മരിച്ച ഹൈദരാബാദ് സ്വദേശി സുഗുണമ്മ പമ്മിയുടെ മൃതദേഹമാണ് ഖത്തറിൽ കുടുങ്ങിക്കിടക്കുന്നത്. മാർച്ച് 19-ന് മരിച്ച 52 വയസ്സുള്ള സുഗുണമ്മയുടെ മൃതദേഹം ഒരു മാസത്തെ പരിശ്രമത്തിന് ശേഷമാണ് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള രേഖകളെല്ലാം ശരിയാക്കിയതെന്ന് KMCCയുടെ അൽ ഇഹ്സാൻ മയ്യിത്ത് പരിപാലന കമ്മിറ്റി ചെയർമാൻ മെഹബൂബ് മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. ഇന്ന് ഖത്തർ എയർവേസ് കാർഗോ വിമാനത്തിൽ കൊണ്ടുപോകുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള എമിഗ്രേഷൻ വകുപ്പ് ബോർഡിങ്ങിനുള്ള അനുമതി നൽകാത്തതാണ് തടസ്സമായത്. 2 ദിവസം മുമ്പ് 3 മലയാളികളുടേതുൾപ്പെടെയുള്ള മൃതദേഹങ്ങൾ ഖത്തർ എയർവേസ് വിമാനത്തിൽ നാട്ടിലെത്തിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് മൃതദേഹങ്ങൾ കാർഗോ വിമാനത്തിൽ കൊണ്ടുവരുന്നതിന് അനുമതി കൊടുക്കേണ്ടെന്ന് കേന്ദ്രത്തിൽ നിന്ന് വാക്കാലുള്ള നിർദ്ദേശം വന്നതെന്നാണ് വിവരം. നേരത്തെ യാത്രാ വിമാനങ്ങളിലാണ് മൃതദേഹങ്ങൾ കൊണ്ടുപോയിരുന്നത്. ഇപ്പോൾ കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ യാത്രാ വിമാനങ്ങൾക്ക് വിലക്കുള്ളതിനാലാണ് ചരക്ക് വിമാനങ്ങളെ ആശ്രയിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നത് തടഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാർ പ്രത്യേക നിർദ്ദേശങ്ങളൊന്നും നൽകിയിട്ടില്ലെന്നാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഇന്ന് പറഞ്ഞത്. ചരക്ക് വിമാനങ്ങളിൽ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള നടപടിക്രമങ്ങൾ നിലവിലില്ലാത്തതുകൊണ്ടുള്ള സാങ്കേതിക തടസ്സമാണ് ഇപ്പോൾ പ്രയാസം സൃഷ്ടിക്കുന്നതെന്നും അത് ഉടൻ പരിഹരിക്കപ്പെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ എത്തിയ 2 മൃതദേഹങ്ങൾ പുറത്തിറക്കാൻ അനുവദിക്കാത്തതിനാൽ കുടുങ്ങിക്കിടക്കുകയാണ്. ദുബായിലും അബുദാബിയിലും കുവൈത്തിലും സമാനമായ സാഹചര്യത്തിൽ ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ തടഞ്ഞുവെക്കപ്പെട്ടിട്ടുണ്ട്. എംബാം ചെയ്ത മൃതദേഹങ്ങൾ അധിക ദിവസം വയ്ക്കാൻ സാധിക്കാത്തതിനാൽ എത്രയും വേഗം വിഷയത്തിന് പരിഹാരം കാണണമെന്നാണ് പ്രവാസികളുടെ ആവശ്യം. Mathrubhumi News, ദോഹ.